ഫുട്ബോൾ കളിക്കിടെ സംഭവിച്ച അപകടം ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം തന്നെയാണ് മാറ്റിമറിച്ചത്. Kottayam Aarpookkara സ്വദേശി സൂരജ് സുരേഷിന്റെ ജീവിതമാണ് കഴിഞ്ഞ രണ്ട് വർഷമായി ഇരുളടഞ്ഞത്. കഴുത്തിന് താഴേക്ക് തളർന്നു പോയ മകന്റെ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ നിസ്സഹായ അവസ്ഥയിലാണ് സൂരജിന്റെ മാതാപിതാക്കൾ.
ഓടിക്കളിച്ച് നടന്ന പ്രായത്തിൽ ഏകമകന്റെ പിറന്നാളാഘോഷത്തിന്റെ ഓർമ്മകൾ ഇന്നും വീടിന്റെ ചുമരിൽ സൂക്ഷിച്ചിട്ടുണ്ട് ഈ രക്ഷിതാക്കൾ. ഇന്നവൻ കഴുത്തിന് കീഴോട്ട് ശരീരം തളർന്ന് ഒരേ കിടപ്പാണ്. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴായിരുന്നു ആ ദുരന്തം. ഫുട്ബോൾ കളിക്കിടയിൽ ഷൂവിൻ്റെ വള്ളി കെട്ടാൻ കുനിഞ്ഞപ്പോൾ തലകറങ്ങി എട്ടടി താഴ്ചയിലേക്ക് വീണു. കഴുത്തിന് ഒടിവ് സംഭവിച്ച് മാസങ്ങളോളം അബോധാവസ്ഥയിലായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം സംസാരശേഷി തിരിച്ചു കിട്ടി. പക്ഷേ ശരീരം ഇന്നും നിശ്ചലമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി മകനെയോർത്ത് കണ്ണീരോടെ കഴിയുകയാണ് ഇവൻ്റെ അമ്മ.
ഏക മോനെ ഞങ്ങൾക്ക് ആ വേറെ മക്കളൊന്നുമില്ല, ഈ ഒരു മകനേ ഉള്ളൂ. ജീവിതത്തിൽ വേദന തന്നെയേ ഉള്ളൂ. രണ്ടര വർഷമായിട്ട് വേദന തന്നെയേ ഉള്ളൂ. ഞങ്ങൾ വെക്കുന്നത് കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഞങ്ങൾ വിഷമിച്ചാണ് ജീവിക്കുന്നത്. ഇത്രയും നാൾ ഓരോരുത്തരെയും സഹായിച്ച് ഞങ്ങൾ ജീവിക്കുക. ഇനിയും കുഞ്ഞിന് മുന്നോട്ട് നല്ല ചികിത്സ വേണമെങ്കിൽ നല്ല ലക്ഷങ്ങൾ വേണം.
മരപ്പണിക്കാരനായ അച്ഛനും ജോലിക്ക് പോകാൻ കഴിയാതെ മകനെ നോക്കിക്കഴിയുന്നു.
കെട്ടിടത്തിൻ്റെയൊക്കെ വർക്കാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞ് വീണതിന് ശേഷം വർക്കിന് പോകാൻ പറ്റുന്നില്ല. ഒരാളെ നിർത്തണത് തന്നെ അത് ശരിയാകുകയില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കുഞ്ഞിനെ നോക്കുന്നത്. ഉച്ച വരെയോളം കൊച്ചിൻ്റെ കാര്യമെല്ലാം കഴിയുമ്പോൾ ഉച്ചയാകും. അത് കഴിയുമ്പോൾ വേറെങ്ങും പണിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം കൊച്ചിൻ്റെ കാര്യം നോക്കി ഇരിക്കുകയാണ്. പിന്നെ എന്നെ നമ്മുടെ കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും സഹായിച്ചാണ് ഇതുവരെ മുന്നോട്ട് പോയത്. ഇപ്പം വെല്ലൂർ ഹോസ്പിറ്റലിൽ പോകണമെന്ന് അവിടെ നിന്ന് കൊണ്ടില്ലാന്ന് ഈ പറഞ്ഞു. അപ്പം അവിടെ പോകണമെങ്കിൽ പൈസ വേണം. അപ്പം ആ പൈസയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്.
നിത്യജീവിതത്തിന് പോലും പണമില്ലാത്ത അവസ്ഥ. ഇതിനിടയിൽ വെല്ലൂരിൽ എത്തിച്ചാൽ വീൽചെയറിൽ ഇരുത്തി നൽകാമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. അതിനും വേണം ലക്ഷങ്ങൾ. എന്തു ചെയ്യുമെന്ന് ഒരു ധാരണയുമില്ല. ഒരുപക്ഷെ നമ്മുടെ ചെറിയ സഹായങ്ങൾ വലുതായി മാറുമ്പോൾ അവന് വീൽചെയറിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞേക്കും. സഹായിക്കുവാൻ കരുണയുള്ളവർ സ്ക്രീനിൽ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ കൈമാറാം. ഗൂഗിൾ പേ വഴിയും പണം നൽകാം. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.